അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ആറ്റുകാൽ പൊങ്കാല ഇടുന്നവർ എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ട രീതി എന്നതിനെക്കുറിച്ചാണ്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന തിരുസങ്കേതമാണ് ശ്രീ ആറ്റുകാൽ ദേവി ക്ഷേത്രം. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റുകാൽ എന്ന സ്ഥലത്താണ് ആറ്റുകാൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയ ഒരു ക്ഷേത്രം കൂടിയാണിത്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നാണ് സ്ത്രീജനങ്ങൾ ആറ്റുകാലിലേക്ക് പൊങ്കാലയ്ക്കായി എത്തിച്ചേരുന്നത്. സ്ത്രീകളുടെ ആശ്രയമായ ദേവിയുടെ തിരുനടയ്ക്കു മുമ്പിൽ ഒരു പൊങ്കാല അർപ്പണ മനോഭാവത്തോടു കൂടി ഇടുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലെ സകല ഐശ്വര്യങ്ങൾക്കും സമാധാനത്തിനും അങ്ങനെ എല്ലാ കാര്യങ്ങളും വർദ്ധിച്ചു വരുന്നത് തന്നെയാണ്. അതുപോലെ വീട്ടിലുണ്ടാവുന്ന ദുരിതങ്ങൾ, രോഗം, കഷ്ടനഷ്ടങ്ങൾ എല്ലാം മാറിക്കിട്ടുന്നതിനും പൊങ്കാല അത്യുത്തമം തന്നെയാണ്. അതോടൊപ്പം തന്നെ നാം ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും അടുത്ത ഒരു കൊല്ലത്തിനകം നേടിയെടുക്കാം എന്നതുമാണ് വിശ്വാസം. ജാതി മതഭേദമന്യേ നമുക്ക് അമ്മയുടെ നടയിൽ ചെന്ന് പൊങ്കാല അർപ്പിക്കാവുന്നതാണ്. വ്രതമെടുത്ത് ശരിയായ രീതിയിൽ പൊങ്കാല ഇടുമ്പോൾ മാത്രമാണ് പുണ്യം ലഭിക്കുക എന്നു തന്നെയാണ് വിശ്വാസം. അമ്മയെ മനമറിഞ്ഞ് നൊന്ത് പ്രാർത്ഥിച്ച് വ്രതമെടുത്ത് പൊങ്കാല അർപ്പിച്ചാൽ മാറാത്ത ദുഃഖങ്ങളില്ല എന്നാണ് പ്രമാണം. അതിൽ പൊങ്കാല സമർപ്പണം തന്നെയാണ് എടുത്തു പറയേണ്ട പ്രത്യേക വഴിപാട്. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുവാനെത്തുന്നവർ വ്രതമെടുക്കുവാനുള്ള ഒരു പ്രത്യേക രീതി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത് അത്യാവശ്യം തന്നെയാണ്. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുവാൻ വ്രതമെടുക്കേണ്ട രീതി എന്തെന്നാൽ 9, 7, 5, 3 എന്നിങ്ങനെയുള്ള രീതിയിൽ നമുക്ക് വ്രതമെടുക്കാവുന്നതാണ്. ഇതെല്ലാം ഒരു വ്യക്തിയുടെ ഭക്തിയെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. ഇനി 21 ദിവസം വരെ വ്രതമനുഷ്ഠിച്ച് പൊങ്കാല ഇടുന്നവരുമുണ്ട്. അതൊക്കെ അവരവരുടെ താല്പര്യപ്രകാരമാണ് ചെയ്യേണ്ടത്. ഇനി ഇത്രയും നാൾ പറ്റാത്ത ഒരാൾക്ക് തലേ ദിവസം വ്രതമെടുത്തും പൊങ്കാല അർപ്പിക്കാവുന്നതാണ്. ഇതൊക്കെ നാം ചെയ്യുമ്പോഴും അത് ഭക്തിയോടുകൂടി വേണം ചെയ്യേണ്ടതെന്നുകൂടി ഓർക്കുക. 9 ദിവസമാണ് വ്രതമെടുക്കുന്നതെങ്കിൽ ഈ 9 ദിവസവും വീട്ടിൽ മത്സ്യമാംസാദികൾ കഴിക്കാൻ കർശനമായും പാടുള്ളതല്ല. അതിനി 7 ആയിക്കോട്ടെ, 5 ആയിക്കോട്ടെ, 3 ആയിക്കോട്ടെ എന്നിങ്ങനെയുള്ള ദിവസങ്ങളിലായാൽ പോലും അരുത്. ഇനി വ്രതമെടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതെന്തെന്നാൽ എത്ര ദിവസമാണോ നിങ്ങൾ വ്രതം അനുഷ്ഠിക്കുന്നത് ആ ദിവസങ്ങളിൽ ഒരു നേരമെങ്കിലും കുളിച്ച് ശുദ്ധിയായി രാവിലെയും വൈകുന്നേരവും 2 വട്ടം അമ്മയെ നമ്മുടെ മനസ്സിൽ ഭക്തിപൂർവം കണ്ണുകൾ അടച്ച് പ്രാർത്ഥിച്ച് ദേവിയുടെ മന്ത്രങ്ങൾ ജപിച്ചു തന്നെ പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. ആർത്തവ സമയത്ത് വ്രതമെടുക്കാൻ പാടുള്ളതല്ല. പകരം 7 കുളിച്ചു മാത്രമേ നമ്മൾ വ്രതം ആരംഭിക്കുവാൻ പാടുള്ളൂ.
5 ദിവസമെങ്കിലും വ്രതമെടുത്ത് പൊങ്കാലയിടുന്നത് എന്തുകൊണ്ടും ഉത്തമം തന്നെയാണ്. ശാരീരിക ബന്ധം പൂർണ്ണമായും വ്രതമെടുക്കുന്ന ദിവസങ്ങളിൽ പാടുള്ളതല്ല. ഒരിക്കൽ ഊണുകൂട്ടി വ്രതമനുഷ്ഠിക്കണമെന്നാണ് പ്രമാണം. അതായത് ഊണെന്നിവിടെ ഉദ്ദേശിക്കുന്നത് ഉച്ചഭക്ഷണത്തെയാണ്, അഥവാ ഒറ്റ സമയത്ത് ഉച്ചയ്ക്ക് കഴിക്കുന്ന ഭക്ഷണം എന്നുകൂടി ഇതിനൊരർത്ഥമുണ്ട്. ഇനി ആ രീതി എന്തെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് വീട്ടിൽ ഉച്ചയ്ക്ക് ഒരു നേരം പച്ചരി വേവിച്ച് പച്ചരി ഭക്ഷണം അല്ലെങ്കിൽ പച്ചരി ഊണ് കഴിക്കാവുന്നതാണ്. അതിനു കഴിയാത്തവർക്കായി ക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്ന പടച്ചോറ് കഴിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കൂടിയുമുണ്ട്. അന്നേ ദിവസം അമ്മയുടെ മന്ത്രം ചൊല്ലണം. ഇവിടെ മന്ത്രം ജപിക്കുന്ന നേരത്ത് നെയ്വിളക്ക്, നല്ലെണ്ണ, എള്ളെണ്ണ ഇതൊക്കെ കൊണ്ട് വിളക്ക് കത്തിച്ച് വെച്ച് മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ദേവി വിളി കേൾക്കുന്നതുമാണ്. വ്രതമെടുക്കുന്ന ദിവസം 2 നേരം കുളിച്ച് വേണം നമ്മൾ വീടും പരിസരങ്ങളും വൃത്തിയായി തൂത്ത് തുടച്ച് നല്ല വസ്ത്രങ്ങൾ അണിഞ്ഞുകൂടെ വേണം പ്രാർത്ഥിക്കേണ്ടതെന്നാണ് വിശ്വാസം. ആ രീതിയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ടും ഉത്തമം തന്നെയാണ്. വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ നെറ്റിയിൽ സിന്ദൂരം തൊടിയിച്ചു വേണം വ്രതമെടുക്കാൻ. അല്ലാത്തവർക്ക് അത് ആവശ്യമില്ല. അതുപോലെ തന്നെ തൻ്റെ താലിയിൽ ഒരു നുള്ളു കുങ്കുമം തൊട്ട് വ്രതമെടുക്കുകയാണെങ്കിൽ ഭർത്താവിൻ്റെ ആയുരാരോഗ്യ സൗഖ്യവും ക്ഷേമവും വർദ്ധിക്കാൻ വളരെ നല്ലതാണ്. പൊങ്കാലയുടെ തലേന്നാളും പിറ്റേന്നാളുമാണ് അടിസ്ഥാനപരമായി നമ്മൾ വ്രതം അനുഷ്ഠിക്കേണ്ട രീതി എന്ന് പറയുന്നത്. പഴകിയ ഭക്ഷണങ്ങൾ തലേ ദിവസം കഴിക്കാൻ പാടുള്ളതല്ല. പിറ്റേ ദിവസം ക്ഷേത്രത്തിലെത്തി പൊങ്കാല ഇട്ടതിനു ശേഷം മാത്രമായിരിക്കണം നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. ആരോഗ്യ പ്രശ്നങ്ങളും മരുന്നുകൾ കഴിക്കുന്നവർക്കും ഇത് ബാധകമല്ല. എന്നിരുന്നാൽ പോലും ഈ രീതിയിലാണ് നമ്മൾ പൊങ്കാല ഇടുന്നതെങ്കിൽ നമ്മുടെ ആഗ്രഹ സഫലീകരണം പൂർത്തിയാക്കുവാൻ എളുപ്പമാകുന്നതാണ്. കൂടാതെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ചൂടാറിയ വെള്ളം കുടിക്കാവുന്നതാണ്. പൊങ്കാല തിളച്ച് വെന്ത് കഴിഞ്ഞ് ഇറക്കി വെച്ചാൽ മാത്രമേ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അതുവരെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടുള്ളതല്ല. ഇങ്ങനെ വ്രതമെടുക്കുന്നതാണ് പൊങ്കാലയുടെ പവിത്രീകരണ വിശ്വാസത്തിൽ പറയുന്നത്. ആറ്റുകാലമ്മയെ മനസ്സിൽ പ്രാർത്ഥിച്ച് ഭക്തിപൂർവം ഇരുന്നാൽ തന്നെയും നമുക്ക് ക്ഷീണവും വിശപ്പും തോന്നുകയില്ല എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെയും എല്ലാവർക്കും നല്ലൊരു ആറ്റുകാൽ പൊങ്കാല ദിനം ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് കൂടി ഷെയർ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഇതിനെക്കുറിച്ച് ഉണ്ടാവുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയിലൂടെ കാണും വരെ അമ്മേ ശരണം, ദേവീ ശരണം, ആറ്റുകാലമ്മേ ശരണം.